ഒരു ചെറിയൊരു ഉൽപ്പന്നമായിട്ടാണ് വരുന്നത്. വേണ്ട, ഇത് തിരിച്ച് കറണ്ട് ഉണ്ടാക്കുക. ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ടാണ് ഒരു സെൽഫ് dynamo അല്ലെ, കയ്യോണ്ട് തിരിച്ചിട്ട് വേണ്ട, കയ്യോണ്ട് തിരിച്ച ഒരു എമർജൻസി ലൈറ്റ്. വെറുതെ ഇരിക്കുമ്പോൾ നമുക്കൊരല്പം കറണ്ട് ഉണ്ടാക്കാം. കയ്യിന് നല്ല എക്സസൈസ് ആണ്, ഒരു ടൈം പാസ് ആണ്. വെറുതെ പിടിച്ച് ബോറടിക്കുമ്പോൾ തിരിച്ച് കളിക്കുക, കുട്ടികൾക്ക് കളിക്കാൻ കൊടുക്കുക. കുറച്ച് ഹെവി ഡ്യൂട്ടിയാണത്. വേണ്ട, ഇതിനുള്ളിലൊരു dynamo ഉണ്ട്. ഒച്ചേട്ടല്ലേ? ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് തിരിച്ചാൽ പതിനഞ്ച് മിനിറ്റ് ലൈറ്റ് കത്തുന്ന ഒരു സിസ്റ്റാണ് ഇവിടെ ഞാൻ പരിചയപ്പെടുന്ന ഒരു പ്രോഡക്റ്റ്. എത്ര വേണേലും തിരിച്ചിത് നിറയ്ക്കുക. അഞ്ച് മിനിറ്റ് തിരിച്ചാൽ പതിനഞ്ച് മിനിറ്റ്, രണ്ട് മിനിറ്റ് തിരിച്ചാൽ ആ മൂന്നിരട്ടി ആറ് മിനിറ്റ്. ഇങ്ങനെയാണ് ഇതിന്റെ എമർജൻസി ആയിട്ട് നമുക്കിതിനെ ഒരു ലൈറ്റ്. ഇപ്പൊ അങ്ങനെ തിരിച്ചു ഇതിൽ ചാർജ് ചെയ്യും. ചാർജ് ചെയ്തിട്ട് നമുക്കിതിനെ ഓൺ ചെയ്യാൻ പോണോ. ഇതിപ്പോ ഒരു റെഡ് ലൈറ്റ്. റെഡ് ഇപ്പൊ നമുക്ക് ആവശ്യമില്ല, എന്തിനാ പക്ഷെ അപകടം ഒന്നുമില്ല. നമുക്ക് വേണ്ടത് ഈ ഒരു വെള്ള ലൈറ്റാണ്. ഇത് അത്യാവശ്യം ഒരു എമർജൻസിയുടെ നിറമുണ്ട്. നമുക്കൊക്കെ ഇരുട്ടത്തൊരു ടോർച്ച് പോലെ ചെറിയൊരു വെട്ടമൊക്കെ നമുക്ക് ഉപയോഗിക്കാം. വല്ല തമ്പൊക്കെ അടിക്കുമ്പോൾ പിക്നിക്കിന് പോകുമ്പോഴൊക്കെ ഇത് ഉപയോഗിക്കാം. പിന്നെ മൂന്ന് ലൈറ്റ്, ഒന്ന് ബ്രൈറ്റ് കൂടിയത് ഇതുണ്ട്. പിന്നെ ഇതിലേക്ക് അഥവാ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ചാർജ് ചെയ്യാൻ പറ്റിയാൽ ചാർജ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഒരു ചാർജർ വഴി ചാർജും ചെയ്യാം. ഇങ്ങനെ സെൽഫായി ചാർജ് ചെയ്യുന്ന ഈ ഒരു സാധനത്തിന്റെ വില, ഇത് കുറച്ച് ക്വാളിറ്റി ഉള്ളതാണ്. ഇത് ഇതിനേക്കാളും കുറഞ്ഞ ഒരു ഇരുന്നൂറ്റമ്പത് ഉറുപ്പ്യക്ക് ഉള്ളത് ഇപ്പം ആമസോണിലാണ്. ഇതിന്റെ link ഞാൻ ഇട്ട് തരാം. കയ്യോണ്ട് ഇങ്ങനെ ആക്കുന്ന ഒരു സാധനം ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഇരുന്നൂറിന്റെ മുന്നൂറിന്റെ ഇടയിൽ നിങ്ങൾക്ക് ആമസോണിൽ നിന്ന് വാങ്ങാം. ഇതിനാണെങ്കിൽ ഒരു അറുന്നൂറ് രൂപയോളം വരും. ഇത് ഞാൻ പിക്കാത്ലോൺ എന്ന സ്പോർട്സ് സെന്ററിൽ നിന്ന് മേടിച്ചതാണ്. കുറച്ച് ക്വാളിറ്റി ഉള്ളതാണ്. എനിവേ, നിങ്ങളുടെ വലിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പറയണം. ഇത് പൊളിച്ചിട്ട് ഞാൻ കുറച്ചും കൂടി മോഡിഫൈ ചെയ്തിട്ട് ഇതൊരു പവർ ബാങ്ക് ആക്കാൻ പോകണം. അടുത്ത വീഡിയോ ഞാൻ ചെയ്യും, ഒരു സോക്കറ്റൊക്കെ വെച്ചിട്ട് ഇതിൽ നിന്ന് നമുക്കൊരു മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുന്ന എമർജൻസിയും ഒരു ചാർജിങ്ങും ഉള്ള ഒരു തിരിക്കണ പവർ ബാങ്ക് ആക്കി മാറ്റാൻ പോകണം. അതിനാണ് ഞാൻ ഇത് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഞാൻ കുറച്ചുകൂടി ഒരു ബാറ്ററി കൂടെ ഒക്കെ ആഡ് ചെയ്യും, ഒന്നും കൂടിയൊക്കെ പവർഫുൾ ആക്കും. മറ്റു വിശദ വിവരങ്ങളൊക്കെ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Hamza Anchumukkil, Randathani.